ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിലെ വേദ ഇപ്പോഴും വിഷമത്തോടു കൂടെ ഇങ്ങനെ അവിടെ ഇരിക്കട്ടോ. അങ്ങനെ ആ ഇരുത്തം രാത്രിയിൽ എത്തിയിരിക്കണേ. വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ മാഷ് അങ്ങോട്ട് വരും. വേദ, ഇന്ന് രാവിലെ വന്ന് കയറിയപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചതാ, എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചിട്ടുണ്ടോ? ഇന്നലെ രാത്രി എന്ന് പറഞ്ഞ് വേദ എന്തൊക്കെയോ പറയണേ. അങ്ങനെ അന്നത്തെ ആ ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ആ സംഭവങ്ങളെല്ലാം മാഷോട് പറയണേ. ഇതിവിടം കൊണ്ട് തീരും തോന്നുന്നുണ്ടോ? വിക്രം എന്തായാലും തിരിച്ചടിക്കും, പിന്നെ അവരുടെ ഭാഗത്തുനിന്നുള്ള തിരിച്ചടി ഇങ്ങോട്ടും. ഇതൊരിക്കലും തീരാത്ത യുദ്ധം പോലെ പോവാണല്ലോ അച്ഛാ. മാഷ് ഇത് കേട്ട് ഞെട്ടണേ. ഇതറിയാവുന്നത് കൊണ്ടാ ആദ്യമേ ഈ അഴുക്കിലേക്ക് വന്ന് വീഴരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞത്. ഇവിടെ നിന്ന് നീ പോണെന്ന് ഞാൻ ശഠിച്ചത്. അപ്പോഴൊക്കെ കമലയ്ക്കായിരുന്നു നീ ഇവിടെ വേണമെന്നുള്ള നിർബന്ധം. എന്നിട്ടിപ്പോ അവള് നിനക്കെതിരായില്ലേ? നായയുടെ വാല് കുഴലിട്ട് നേരെയാക്കാൻ നോക്കിയിട്ട് കാര്യമില്ലെന്ന് ലോകം മുഴുവൻ പറഞ്ഞാലും ചിലർക്ക് വീണ്ടും ശ്രമിച്ചു നോക്കണമെന്ന് തോന്നും. അത്ര ഒരു പാഴ്വേലയാണ് നീ ഇപ്പൊ ചെയ്യുന്നത് കൂടെ. അപ്പൊ വിക്രം തെരുവിൽ ആരുടെയെങ്കിലും കത്തി മുനയിൽ തീർന്നോട്ടെന്നാണോ അച്ഛൻ പറയുന്നത്? ആണോ അച്ഛാ എന്ന് വേദ സങ്കടത്തോടെ ചോദിക്കുമ്പോ മാഷ് പറയും, ലോകത്തൊരച്ഛനും അങ്ങനെ ചിന്തിക്കില്ല മോളെ. മക്കളെ കുറിച്ചുള്ള കാര്യമാവുമ്പോ വിധി അനിവാര്യമാണെന്ന് സമാധാനിക്കാനും കഴിയില്ല. നേര നേറി നേറി ഒടുങ്ങുക, അതല്ലാതെ വേറെ മാർഗമില്ല. ആരാന്റെ കൈകൊണ്ട് മകൻ തീരുന്നത് കാണേണ്ട അവസ്ഥയായിപ്പോയി എനിക്കും കമലയ്ക്കും. അങ്ങനെ ഒരു വിധി വന്നാ അതിനെ മറികടക്കാൻ കമലയ്ക്കാവില്ല. അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. അവളില്ലാതെ പിന്നെ ഈ സുധാകരൻ മാഷും ഇല്ല. അങ്ങനെ അത് പറഞ്ഞ് മാഷ് പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോ വേദ വിളിക്കണേ, അച്ഛാ, അങ്ങനെ ഒരവസ്ഥയിലേക്ക് ഞാനുള്ളപ്പോ നിങ്ങളെ തള്ളിവിടില്ല, ഉറപ്പ്. മാഷോയ്ക്കും നിനക്ക് എന്ത് ചെയ്യാനാവും മോളെ? നീ പറഞ്ഞ അവൻ അനുസരിക്കുന്നുള്ള മൂഢവിശ്വാസം നിനക്ക് എപ്പോഴും ഉണ്ടോ? വേദ പറയും, ഞാൻ പറഞ്ഞ വിക്രം അനുസരിക്കില്ല. കുറച്ചു കാലം ഈ കൂട്ടുകെട്ടിൽ നിന്ന് വിക്രം മാറി നിന്നാൽ ചിലപ്പോൾ ചിന്തിക്കാൻ അവസരം കിട്ടില്ലേ? ഇപ്പം നമുക്ക് വലുത് വിക്രത്തിന്റെ ജീവന് ആപത്തൊന്നും കൂടാതെ ഇരിക്കാന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ലത് പുറത്ത് ജീവിക്കുന്നതിനേക്കാളും അകത്ത് ജയിലിൽ കഴിയുന്നതല്ലേ നല്ലത്. മാഷോയ്ക്കും എന്ന് വെച്ചാ? വേദ പറയും, ഇനിയൊരു കേസ് ഉണ്ടാവുമ്പോൾ അതിൽ വിക്രമിനെ അറസ്റ്റ് ചെയ്യാനുള്ള സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കണം. ജയിലിപ്പോ പഴയതുപോലെയല്ല, കൗൺസിലിങ്ങും മറ്റുമായി ഒരുപാട് സാധ്യതകളുണ്ട്. ഇത്രയും കാലം ആരോടൊക്കെയുള്ള വാശി കൊണ്ട് എന്ത് തരം ജീവിതമാണ് ജീവിച്ചതെന്ന് വിക്രമിനെ ബോധ്യപ്പെടുത്തണം. പുറത്തു വന്നാൽ ഒരു നല്ല ജീവിതത്തിന് സാധ്യതയുണ്ടെന്ന് തിരിച്ചറിയണം. അപ്പോഴേക്കും വിക്രവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും നമുക്ക് നിയമപരമായിട്ട് തന്നെ പരിഹരിക്കണം. ഞാൻ നിന്നോളാം വിക്രമിനോടൊപ്പം. അച്ഛനെ എന്നെ സഹായിക്കാൻ പറ്റുമോ? ഇതൊക്കെ കേട്ട് മാഷിങ്ങനെ വേദയെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ വേദ പറയും, എനിക്കറിയാം അച്ഛനിപ്പോ എന്താ ആലോചിക്കുന്നതെന്ന്. ഞാൻ ഇത്രയധികം കഷ്ടപ്പെടുന്നത് എന്തിനാണെന്നല്ലേ? മാഷ് പറയും, അതെ, ഇങ്ങനൊരു ത്യാഗത്തിനു മാത്രം വിലപ്പെട്ടതാണോ അവനുമായിട്ടുള്ള നിന്റെ ജീവിതം? വേദ ചിരിച്ചുകൊണ്ട് പറയും, ഇത് ത്യാഗമല്ല അച്ഛാ, കടമയാണ്. ഞാൻ തന്നെയാണ് അത് ചെയ്യേണ്ടതെന്ന് ഉത്തമ ബോധ്യമുണ്ട്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യില്ലേ അച്ഛാ? എനിക്ക് സുധാകരൻ മാഷിന്റെ മകൻ വിക്രമിനെ ഇഷ്ടമാണ്, അയാളോട് സ്നേഹമാണ്. മരണം വരെ അയാളുടെ ഭാര്യയായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ജീവനെ ഒന്നും പറ്റാതിരിക്കാൻ അച്ഛനെന്നെ സഹായിച്ചൂടെ? ഇതെല്ലാം കേട്ട് മാഷ് അല്പസമയം ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു പുഞ്ചിരിയോടുകൂടി വേദയോട് പറയും, കമല എന്നോട് ഒരിക്കലും എന്നോട് പറഞ്ഞു, ഒരു പെൺകുട്ടി ഇല്ലാത്ത വിഷമം മാറിയത് നീ വന്നപ്പോഴാണെന്ന്. അവൾ അന്ന് പറഞ്ഞതിന്റെ ശരിയായ അർത്ഥം എനിക്ക് ഇന്നാണ് മനസ്സിലായത്. ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് സന്തോഷത്തിൽ ചിരിച്ചിട്ടാ അവിടുന്ന് പോകുന്നത്. ഇത് കേൾക്കുമ്പോ വേദിക്ക് ഒന്നുകൂടെ ധൈര്യമാവുന്നുണ്ട്. ശേഷം പിന്നീട് പിറ്റേ ദിവസം വേദ ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ മാഷ് അവിടെ ഇരിക്കുന്നുണ്ടാവും. വേദയും മാഷും അങ്ങനെ വിക്രത്തിന്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കാനുള്ള പദ്ധതികളിലാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ വേദ ഇങ്ങനെ കിച്ചണിലുണ്ട്. അമ്മ അവിടെ ചേറിട്ട് ഡൈനിങ് ടേബിളിൽ അടുത്തിരിക്കുകയാണ്. പക്ഷെ അവരൊന്നും മിണ്ടുന്നില്ല. ശ്രീജടുത്തി അപ്പോഴേക്ക് വന്ന് കുറച്ച് കഞ്ഞിയെടുത്ത് കൊടുക്കും. അമ്മേ ഇത് കുടിക്കി, ഇന്നും രാവിലെ മുതലേ ഒന്നും കഴിച്ചിട്ടില്ല. കുറച്ച് ദിവസമായിട്ട് അമ്മ ശരിയായിട്ട് ഭക്ഷണവും കഴിക്കുന്നില്ല. ബിപിയും പ്രഷറൊക്കെ ഉള്ളതല്ലേ, ആരോഗ്യം നോക്കേണ്ടമ്മേ. അവനിപ്പോ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവോ ശ്രീജെ? എന്നിങ്ങനെ സങ്കടത്തോടെ പറയുമ്പോഴേക്കും നന്ദിനി വന്നിട്ട് പറയും, അമ്മേ സബ് ജയിലിലിപ്പോ ആഹാരത്തിന് ഒരു മുട്ടുമില്ല. 6 മണിയാകുമ്പോഴേക്കും അത്താഴം കഴിച്ച് കിടന്നോളണം എന്നാ നിയമം. എല്ലും തോലുമായിട്ട് പോയിരുന്നവരെ നല്ല തടിമുടുക്കന്മാരായിട്ടല്ലേ തിരിച്ചു വരുന്നത്. ശ്രീജടുത്തേക്ക് അങ്ങ് ദേഷ്യം വരും. എന്നാ നീ എന്തെങ്കിലും ചെയ്ത് കുറച്ച് നാളെ അകത്ത് പോയി കിടക്ക്, കുറച്ച് വണ്ണം വെക്കട്ടെ, നിന്റെ വാ ഒന്ന് വെറുതെ ഇരിക്കും നന്ദിനി. എന്റെ ശ്രീജടുത്തി ജയിലിലൊക്കെ നേരത്തിന് സമയത്തിന് ഭക്ഷണം കൊടുക്കും, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ശ്രീജടുത്തി പറയും, എന്നാ പിന്നെ അങ്ങനെ പറയണം. ശേഷം അമ്മയോട് പറയും, ഒന്ന് കഴിക്കമ്മേ. കമലമ്മയ്ക്ക് ദേഷ്യം വരും, ഒന്ന് എടുത്തോണ്ട് പോ ശ്രീജയെ, വേണ്ടെന്നല്ലേ പറഞ്ഞത്. ഏട്ടത്തി അതെടുത്തോണ്ട് പോകുന്ന സമയത്ത് വേദ അത് വാങ്ങിക്കും. ഏട്ടത്തി അതിങ്ങതാ. ആ ഭക്ഷണം അവിടെ വെക്കുമ്പോ വേദ വിളിക്കണേ അമ്മേന്ന്. അപ്പൊ തന്നെ അമ്മ മുഖം തിരിക്കും. അമ്മേ എന്നോടുള്ള വൈരാഗ്യത്തിന് ഇത് കഴിക്കാതിരിക്കരുത്, ഇന്നിപ്പോ ഞാൻ ചെയ്തതാണ് ശരിയെന്ന് അമ്മയ്ക്ക് പിന്നീട് മനസ്സിലാകും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അമ്മയുടെ തോളിൽ കൈവയ്ക്കണമെന്നുണ്ട്. പക്ഷേ അമ്മ കൈ തട്ടി മാറ്റിയ അത് വേദയെ കൂടുതൽ വേദനിപ്പിക്കുന്ന അറിയാവുന്നത് കൊണ്ട് തന്നെ വേദ അതിന് ശ്രമിക്കുന്നില്ല. അപ്പോഴേക്കും നന്ദിനി പറയും, ഹോ നീ കുറെ നേരമായല്ലോ നീ ചെയ്തത് നല്ലതാണ് ശരിയാണെന്നൊക്കെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു, എന്നാ അതെന്തുകൊണ്ടാണെന്നും കൂടെ പറയടി. കണ്ണ് കണ്ട് സത്യം തുറന്നു പറഞ്ഞു എന്നുള്ള മറുപടി പറയാൻ അതാണെങ്കിൽ വേണ്ട, ഞങ്ങൾക്ക് അത്ര സത്യസന്ധത ഇവിടെ ആവശ്യമില്ല, മനസ്സിലായല്ലോ? അപ്പോഴേക്കും കമല പറയും, എന്തായാലും ഈ ഒറ്റ കാര്യം കൊണ്ട് നീ മാഷ കയ്യിലെടുത്തല്ലോ, നന്നായി. അപ്പൊ വേദ പറയും, അയ്യോ അച്ഛനെ സ്വാധീനിക്കാൻ വേണ്ടി ഞാൻ വിക്രമിനെതിരെ മൊഴി നൽകിയെന്നാണോ അമ്മ കരുതുന്നത്? നന്ദിനി പറയും, അങ്ങനെയും വിചാരിക്കാലോ, അച്ഛനാണല്ലോ നിന്നെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുന്നത്. അമ്മ പറയും, നിന്നെ കണ്ടാൽ ഒരിക്കൽ മുഖം തിരിച്ചു പോകുന്ന ആളായിരുന്നു മാഷ്, ഇന്ന് നിനക്ക് വേണ്ടി വാദിക്കാൻ തുടങ്ങി ആ മനുഷ്യൻ. നിങ്ങൾ രണ്ടുപേരും കൂടെ എന്റെ മോനെ ജയിലിലേക്ക് അയച്ചു, എന്നിട്ട് പറയുന്നു അവന്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന്. വേദയ്ക്കങ്ങ് സങ്കടാവുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി ഇടയിൽ കയറി പറയണേ, അങ്ങനെ ചോദിക്കാമേ, ഒരു മനുഷ്യനെ തുറങ്കിൽ അടച്ചിട്ടാണോ നന്നാക്കുന്നത്, അവർക്കുള്ള നന്മ കാണിക്കുന്നത്? ശ്രീജ നന്ദിനി എന്ന് വിളിച്ച് നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നന്ദിനി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക. കമല പറയും, എന്റെ മകൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്നുള്ള ഒറ്റ പേരിൽ ഞാൻ നിന്നെ ഈ വീട്ടിലേക്ക് കൈ പിടിച്ചു കയറ്റിയത്, ഇവരോടൊപ്പം നിന്നെ മരുമകളായി അംഗീകരിച്ചത് അവന്റെ ഭാര്യയാണെന്നുള്ള കാര്യത്തിൽ നീ ഉറച്ചു നിന്നതുകൊണ്ടാ. എന്നിട്ടിപ്പോ നന്ദിനി പറഞ്ഞതുപോലെ നീ അവനെ ചതിക്കായിരുന്നില്ലേ? അമ്മ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ് വേദ തുടങ്ങുമ്പോഴേക്കും അമ്മ പറയും, വേണ്ട, ഇനി എന്റെ മുന്നിൽ വിശദീകരിക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റിട്ട് വിരൽ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തിൽ പറയും, എന്റെ മകനെ നിന്റെ അച്ഛൻ ജീവപര്യന്താണ് വിധിക്കുന്നതെങ്കിൽ പിന്നെ ഈ വീട്ടിൽ ഞാനുണ്ടാവില്ല. നിന്നെ കണ്ടുകൊണ്ട് എനിക്ക് ഈ വീട്ടിൽ കഴിയാൻ കഴിയാത്തതുകൊണ്ടാ. നിന്നെ കാണുമ്പോഴൊക്കെ എന്റെ മകനെ അഴിക്കുള്ളിലാക്കിയവളാണല്ലോ എന്നുള്ള തോന്നൽ എനിക്കുണ്ടാവും. ഒരിക്കൽ സ്നേഹിച്ചെന്നുള്ള കുറ്റത്തിന് ഓരോ നിമിഷവും ഞാൻ നിന്നെ ശപിക്കും. അതൊഴിവാക്കാനായിട്ടെങ്കിലും ഞാൻ എന്നെ അവസാനിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് കമല അവിടുന്ന് പോകുമ്പോ വേദയും ആകെ സങ്കടത്തിൽ കരയണേ. ശ്രീചേട്ടത്തിക്കും സങ്കടമാവുന്നുണ്ട്. എന്നാ നന്ദിനിക്ക് സന്തോഷാവും. അത് പറഞ്ഞ് അമ്മ പോയി കഴിഞ്ഞാ വേദ എവിടെ ഇരുന്ന് സങ്കടം സഹിക്കാൻ വയ്യാതെ എല്ലാവർക്കും മുന്നിലിരുന്ന് പൊട്ടിക്കരയണേ. ശ്രീചേട്ടത്തിക്ക് ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ കൂടി ആവുന്നില്ല.
നന്ദിനി ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് ജയിലിലിരിക്കുന്ന വിക്രത്തെയാണ്. വിക്രം ബാലമാഷെ മകളെ അന്ന് കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇപ്പോഴും ആകെ സങ്കടത്തിലാണ്. എങ്കിലും അത് ചെയ്തവരെ തക്കതായ ശിക്ഷ കൊടുക്കാൻ പറ്റിയ സന്തോഷത്തിലുമാണ് വിക്രം അവിടെ ഇരിക്കുന്നത്. ശേഷം അല്പസമയം കഴിയുമ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് വിസിറ്റർ ഉണ്ടെന്ന് പറയും. അങ്ങനെ വിക്രം അവിടുന്ന് അയാളുടെ കൂടെ പോവാണേ. അവിടെ വന്ന് നോക്കുമ്പോൾ രാജേട്ടനും ജോസഫും സജീവാണുള്ളത്. വിക്രം അവരോട് സന്തോഷത്തോടെ സംസാരിക്കുകയാണ് കേട്ടോ. അനിയൻകുട്ടൻ എങ്ങനെയുണ്ട് രാജേട്ടാ? 2 ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആവും വിക്രം. ബാലൻ സാറിന്റെ മോളോ? രാജേട്ടൻ പറയും, അത് ക്രിട്ടിക്കലാണ്. പോലീസ് കേസെടുത്തിരിക്കുന്നത് ആത്മഹത്യാശ്രമമായിട്ടാണ്. ആശുപത്രിയിലും വലിയ രീതിയിലുള്ള സ്വാധീനം നടന്നിട്ടുണ്ട്. വിക്രം പറയും, എനിക്ക് ഊഹിക്കാം. രാജേട്ടൻ പറയും, വേദയുടെ മൊഴി കോടതി മുഖവിരക്കെടുത്ത മട്ടാണ് വിക്രം. വിക്രം പറയും, അവള് കണ്ടതല്ലേ രാജേട്ട അവള് പറയുന്നത്, നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റുമോ? രാജേട്ടൻ ചോദിക്കും, പറയാതിരിക്കാൻ നമുക്ക് ആവശ്യപ്പെട്ടാൽ നീ എന്താ അത് ചെയ്യാത്തത്? വിക്രം പറയും, രാജേട്ടൻ അവളെ അറിയാഞ്ഞിട്ടാണ്. അവളൊരു തീരുമാനം എടുത്താൽ അത് ആർക്കും മാറ്റാനാവില്ല. ഒരു താലിയുടെ പേര് പറഞ്ഞ് സ്വന്തം ജീവിതം റിസ്ക് എടുക്കാൻ തയ്യാറായവള് ഇതിന്ന് പിന്മാറുവോ? ജോസഫ് പറയും, എടാ ഇത് പക്ഷെ അവൾക്ക് തന്നെയല്ലേ ദോഷം, നീ അകത്ത് പോയാ പിന്നെ അവൾക്ക് ആരാ ഉള്ളത്? വിക്രം പറയും, അതൊക്കെ നിന്നെപ്പോലുള്ളവരുടെ തോന്നലാണ്. വേദയ്ക്ക് ആരുടെയും സഹായം വേണ്ട, അവൾ എന്തിനും പോന്നവളാണ്. രാജേട്ടൻ പറയും, നീ എന്തിനു വേണ്ടി അത് ചെയ്തതെന്ന് വേദയോട് പറഞ്ഞു നോക്കിക്കൂടെ? ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിന്റെ ദുരന്തം മനസ്സിലാകും. ആ കാരണം കൊണ്ടാണ് നീ ഇത് ചെയ്തതെന്ന് അറിഞ്ഞാ വേദ തീർച്ചയായിട്ടും പിന്മാറും. വിക്രം തലതാഴ്ത്തി നിൽക്കുമ്പോ ജോസഫ് വീണ്ടും പറയും, എടാ വിക്രം, എടാ ആ കുട്ടിയെ അങ്ങനെ ആക്കിയത് MLAയുടെ മകനാണെന്ന് അവർ സമ്മതിക്കോ? ഇനി ആ വാർത്ത വന്നാൽ തന്നെ ഏതെങ്കിലും ഒരുത്തനെ ആയിരിക്കും അവർ ബലിയാടാക്കുക. അവനും അവന്റെ കൂട്ടാളികൾക്കും ഒപ്പം അവൾ തോന്നിയതുപോലെ ജീവിക്കായിരുന്നു എന്ന് കാണിക്കും. അങ്ങനെ അവരെ വീണ്ടും വീണ്ടും അവളെ സോഷ്യൽ മീഡിയ റേപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ആ കുട്ടിയെക്കുറിച്ച് എല്ലാ കഥകളും ഉണ്ടാക്കും. ആ കുടുംബം വീണ്ടും അപമാനിക്കപ്പെടും. അതിലും നല്ലത് അതേക്കുറിച്ച് പുറത്തു പറയാത്തതല്ലേ? രാജേട്ടൻ പറയും, അതെനിക്ക് മനസ്സിലാവും, പക്ഷേ നീ നിന്റെ ഭാവി കൂടെ നോക്കണ്ടേടാ. വിക്രം ചിരിച്ചുകൊണ്ട് പറയും, എനിക്കെന്ത് ഭാവി രാജേട്ടാ, ഞാൻ IAS-നൊന്നല്ലല്ലോ പഠിക്കുന്നത്. എന്നെങ്കിലും ഒരിക്കൽ റോഡില് തീരാനുള്ള ജീവനാണെന്നുള്ള കാര്യം ഉറപ്പല്ലേ? ഇപ്പൊ തന്നെ എനിക്ക് കാരണം പണി കിട്ടിയത് അനിയൻകുട്ടനല്ലേ, അല്ലെങ്കിൽ ആ വെട്ട് എനിക്ക് കൊള്ളേണ്ടതായിരുന്നു. രാജേട്ടൻ പറയും, എന്നാലും. വിക്രം പറയും, എനിക്ക് ആരുടെയും സഹാനുഭൂതി വേണ്ട. വേദയുടെ സഹായം അഭ്യർത്ഥിച്ചിട്ട് എനിക്ക് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടേണ്ട രാജേട്ടൻ. പുറത്ത് വരണ്ടെന്നാണോ നീ പറയുന്നത് വിക്രം? അങ്ങനെയല്ല, അവനെ തല്ലിയതിന്റെ പേരിൽ എനിക്ക് അകത്ത് കിടക്കണമെന്ന് മോഹമില്ല. പക്ഷേ വേദയോട് സഹായം അഭ്യർത്ഥിച്ചിട്ട് എനിക്ക് പുറത്തു വരണ്ട. ആ കുട്ടിയുടെ പേര് ഞാൻ കാരണം പുറത്തു വരികയും വേണ്ട. നിങ്ങൾ പോയിക്കോളൂ, കോടതിയിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പിന്നെ അവിടെ നിൽക്കാതെ അവിടുന്ന് സെല്ലിലേക്ക് പോവാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് വർഷയും ശ്രീകാന്തും കൂടെ വേദയെ കാണാൻ വന്നിരിക്കുകയാണ്. ശ്രീകാന്തൊക്കും അവള് നമ്മൾ വിളിച്ചാ വരുമോ വർഷ? വർഷ പറയും, ഞാൻ നന്ദിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവളുടെ മുന്നിൽ വെച്ച് അവര് നമ്മളോട് മോശമായിട്ട് പെരുമാറും. ഏതായാലും അവിടെയുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങളെ മോശക്കാരനാക്കാൻ വേദ സമ്മതിക്കില്ല. അങ്ങനെ ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥയിലേക്ക് നന്ദിനി അവളെത്തിച്ചോളും. വാ വരാൻ എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇവര് വരുന്നത് കാണുമ്പോ തന്നെ നന്ദിനി ചിരിച്ചുകൊണ്ട് വരും. എന്നിട്ട് വേദൊക്കെ കേൾക്കാനായിട്ട് ഉച്ചത്തിൽ സംസാരിക്കും. അല്ല, എന്താ ഇങ്ങോട്ട് വരാൻ? അമ്മേതാ ചില വിരുന്നുകാരൊക്കെ ഉണ്ട്, വന്ന് സ്വീകരിച്ചട്ടെ. അപ്പൊ ശ്രീകാന്തും ശബ്ദത്തിൽ പറയും, ഞങ്ങൾ വിരുന്ന് വന്നതല്ല, എന്റെ അനിയത്തിയെ കാണാൻ വന്നതാ. ഓഹോ, അങ്ങനെയുള്ള ബന്ധമൊക്കെ ഇപ്പോഴും ഉണ്ടോ? അമ്മയെ അനിയത്തിയെ കാണാൻ വന്നവരാണെന്ന്. അപ്പോഴേക്കും ആരെ നന്ദിനി എന്ന് വെച്ച് അമ്മ അങ്ങോട്ട് വരികയാണേ. ഇവരെ കാണുന്നതും ഒന്ന് ഞെട്ടിപ്പോകും. നന്ദിനി പറയും, അനിയത്തിയെ കാണാൻ വന്നതാണത്രേ.
കേസൊന്നും ഒരിക്കലും പിന്മാറരുതേ, വിക്രമിനെ എന്നേക്കുമായിട്ട് ജയിലിലടയ്ക്കണം എന്ന് ഉപദേശിക്കാൻ വന്നതായിരിക്കും രണ്ടും കൂടെ. വർഷയ്ക്ക് അങ്ങ് ദേഷ്യം വരും. ഒന്ന് ചിലക്കാതിരിക്കും, ഞങ്ങൾ വഴക്കുണ്ടാക്കാൻ വന്നതല്ല, ഞങ്ങൾക്ക് കാണാൻ വന്നത് വേദയാണ്. നന്ദിനി പറയും, അത് ശരി, ഞാൻ നിങ്ങളോട് വഴക്കുണ്ടാക്കിയോ? ഞാൻ കാര്യമില്ലേ പറഞ്ഞുള്ളൂ. നിങ്ങളുടെ പെങ്ങള് തന്നെയാ ഇവിടെ ഒരാളെ സബ് ജയിലിലേക്ക് അയച്ചത്, അതിന്റെ വിഷമത്തിലിരിക്കുക. അതിനിടയിൽ നിങ്ങളോട് വഴക്കുണ്ടാക്കാൻ എനിക്കെന്താ വട്ടുണ്ടോ? അമ്മ പറയും, നീ മിണ്ടാതിരിക്കും നന്ദിനി. അപ്പോഴേക്കും ശബ്ദം കേട്ട് വേദ അങ്ങോട്ട് വരും. എന്താ ഇവിടെ? ശ്രീകാന്തിക്കും എന്താ വേദേ, ഞങ്ങൾക്ക് നിന്നെ കാണാൻ വന്നൂടെ? ഞാൻ നിന്റെ ചേട്ടനല്ലേ? വേദ പറയും, ആണെന്നുള്ള തോന്നലുണ്ടായിരുന്നെങ്കിൽ വിക്രമിനോട് നിങ്ങൾ ഇങ്ങനെയൊന്നും പെരുമാറില്ലായിരുന്നല്ലോ. നന്ദിനി പറയും, അത് ശരി, അപ്പൊ നീ വിക്രമിനോട് ചെയ്തതോ? അതിൽ നിനക്ക് തെറ്റൊന്നും തോന്നില്ലേ? വർഷ പറയും, ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നതല്ല, വേദയോട് സംസാരിക്കാൻ വേണ്ടി വന്നതാ. നന്ദിനി പറയും, കേട്ടത് സമാധാനം പറയാൻ ആർക്കും അവകാശമുണ്ട്. ശ്രീകാന്ത് പറയും, മോളെ ഞങ്ങൾ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. വേദയ്ക്കും എങ്ങോട്ട്? ശ്രീകാന്ത് പറയും, വീട്ടിലോട്ട്. എന്തിനെ? അപ്പൊ നന്ദിനി പറയും, ഇവിടെ നിർത്താൻ പാടില്ലെന്ന് കരുതിയിട്ടായിരിക്കും. വർഷ പറയും, അതെ, ഇവിടെ നിർത്താൻ പേടിയുള്ളത് കൊണ്ട് തന്നെയാ. എന്താ വേണ്ടത്? അയ്യോ അമ്മേ പറയുന്ന കേട്ടോ, ഇവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. വർഷ പറയും, സംശയമില്ല, ആ പേടി ഞങ്ങൾക്കുണ്ട്. ശ്രീകാന്ത് പറയും, ഇത്രത്തോളം ആയില്ലേ വേദേ, ഇനി നീ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. നന്ദിനിക്കും എന്താ ഞങ്ങൾ ഇവളുടെ ഭക്ഷണത്തിലെ വിഷം കലർത്തുന്നു കരുതിയിട്ടാണോ? വർഷ പറയും, അങ്ങനെ വിചാരിച്ചാൽ തന്നെ എന്താ തെറ്റ്? വേദയ്ക്ക് ദേഷ്യം വരും. വർഷെടുത്തി വാക്കുകൾ സൂക്ഷിക്കണം, ഇതെന്റെ ഭർത്താവിന്റെ വീട്ടുകാരാണ്, ഇവിടെ വന്ന് ഇവരോട് വഴക്കുണ്ടാക്കാൻ നിങ്ങൾക്കൊരു അവകാശവുമില്ല. അത് കേൾക്കുമ്പോൾ അവർ പരസ്പരം നോക്കും. നന്ദിനി പറയും, അങ്ങനെ അവർ വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നീ തന്നെയാണ്. അപ്പൊ ശ്രീകാന്ത് വേദയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയും, ഞങ്ങള് വഴക്കുണ്ടാക്കാൻ വന്നതല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നീ കുറച്ചു ദിവസം അവിടെ വന്ന് നിൽക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. വേദ പറയും, ഈ കൺസേണിന് നന്ദി, പക്ഷേ ഞാൻ ഈ വീട് വിട്ട് എങ്ങോട്ടും വരുന്നില്ല. വർഷ പറയും, വേദ നീ ഇങ്ങനെ ആവേശം കാണിക്കേണ്ട കാര്യമില്ല, അല്പം വിവേകത്തോടുകൂടെ തീരുമാനം എടുക്കേണ്ട സമയമാണ്. ഇവിടെ നിനക്ക് എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം. നന്ദിനിക്ക് ദേഷ്യം വരും. നിങ്ങൾ കുറെ നേരമായി സംഭവിക്കും സംഭവിക്കും എന്ന് പറയുന്നുണ്ടല്ലോ, എന്ത് സംഭവിക്കാനാണ്? വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞതുകൊണ്ട് ഇവളെ ഞങ്ങൾ കൊല്ലുന്നാണോ? വർഷയ്ക്കും എന്താ ഞങ്ങൾക്ക് അങ്ങനെ സംശയിച്ചൂടെ? അപ്പോഴായിരിക്കും എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ച് മാഷ് അങ്ങോട്ട് വരുന്നത്. അവിടെയാണ് ഈ ഭാഗം കഴിയുന്നത്. നെക്സ്റ്റ് പ്രൊമോയില് കാണിക്കുന്നത് ആ MLA CIയെ കണ്ടുവിട്ട് വേദയുടെ മൊഴി മാറ്റാനായിട്ട് ആവശ്യപ്പെടാൻ പറയണേ. അങ്ങനെ വേദയെ കാണാനായിട്ട് പോലീസുകാരെ വീട്ടിൽ ചെല്ലുകയാണേ. വേദയുടെ സുരക്ഷിതമല്ലെന്നറിഞ്ഞു. അത് കേൾക്കുമ്പോ കമലമ്മ ചോദിക്കും, ഞങ്ങളിവിടെ എന്തെങ്കിലും ചെയ്യുന്നാണോ സാറ് പറയുന്നത്? ഇങ്ങനെ അമ്മ സംസാരിക്കുമ്പോൾ വേദ അമ്മയെ നോക്കുന്നുണ്ട്. ശേഷം പിന്നീട് വേദയോട് മൊഴി മാറ്റണം, അങ്ങനെ ഒരു മൊഴി കൊടുക്കരുതെന്ന് പറയുന്ന സമയത്ത് വേദ പറയും, ഞാൻ മൊഴി മാറ്റി പറഞ്ഞിട്ട് വിക്രമിനെ പുറത്തിട്ട് ആക്രമിക്കാന്ന് ആരും കരുതണ്ട, ഈ വേദ മൊഴി മാറ്റില്ല എന്ന് ഉറപ്പിച്ച് പറയണേ. അപ്പോഴാണ് ഇതൊക്കെ എല്ലാവരും കേൾക്കുന്നത്. ഒരുപക്ഷെ വിക്രത്തിനെ ഉപദ്രവിക്കാതിരിക്കാൻ വേദ ഇങ്ങനെ ചെയ്താണെന്ന് അമ്മയ്ക്ക് ഈ സമയം മനസ്സിലാവുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അടുത്ത ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.